Welcome to Azb Academy. AZB അക്കാഡമിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ കഴിഞ്ഞ LP assistant എക്സാമിനേഷനുമായിട്ട് ബന്ധപ്പെടുത്തി സൈക്കോളജി ഭാഗത്തു നിന്നും ചോദിച്ചിരുന്ന വളരെ പ്രാധാന്യമർഹിക്കുന്ന ചില ക്വസ്റ്റ്യൻസുകളിലേക്ക് നമുക്ക് പരിചയപ്പെടാം. സോ നമുക്ക് ആദ്യ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ആദ്യ രൂപങ്ങൾ അഥവാ ആർച്ചി ടൈപ്സ് എന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണ്? എന്താണ് ആദ്യ രൂപങ്ങൾ അഥവാ ആർച്ചി ടൈപ്പ് എന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണ്? ഓപ്ഷൻസ് നമുക്ക് നോക്കാം. Option A Carl Gustav Jung, option B Sigmund Freud, option C B F Skinner, option D Noam Chomsky. അപ്പോൾ ആദ്യ രൂപങ്ങൾ എന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ച മനഃശാസ്ത്രജ്ഞൻ ആരായിരുന്നു എന്ന് ആർക്കറിയാം? എല്ലാവർക്കും അറിയാമല്ലോ അല്ലെ? ആൻസർ ഏതായിരിക്കും? Option A is the correct answer, Carl Gustav Jung ആണ്. CG Jung മുന്നോട്ട് വെച്ചൊരു ആശയമായിരുന്നു ആദ്യ രൂപങ്ങൾ. അദ്ദേഹം പേഴ്സണാലിറ്റി ട്രൈറ്റ് തിയറീസ്, വ്യക്തിത്വ സവിശേഷത സിദ്ധാന്തങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്ത ഒരു സൈദ്ധാന്തികൻ കൂടിയായിരുന്നു CG Jung എന്നറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റി ട്രൈറ്റ് തിയറി നമ്മൾ പരിചയപ്പെടുകയാണെങ്കിൽ ഒരു വ്യക്തിത്വം, വ്യക്തിയുടെ വ്യക്തിത്വത്തിന് മൂന്ന് ഘടനകൾ ഉണ്ടെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഏതൊക്കെയായിരുന്നു? കോൺഷ്യസ് തലം, അല്ലെങ്കിൽ കോൺഷ്യസ് തലം അഥവാ ബോധതലമുണ്ട്, personal unconscious and collective unconscious. ഇങ്ങനെ മൂന്ന് തലങ്ങളായിട്ട് വ്യക്തിത്വത്തെ അദ്ദേഹം തരംതിരിച്ചു. Conscious, personal unconscious and collective unconscious. ഇവിടെ അദ്ദേഹം ഈ കളക്റ്റീവ് അൺകോൺഷ്യസിനാണ് അദ്ദേഹം പ്രാധാന്യം നൽകിയിട്ടുള്ളത്. ഈ കളക്റ്റീവ് അൺകോൺഷ്യസിൽ നമ്മുടെ എന്താ പറയുന്ന ആദ്യ രൂപങ്ങൾ വരുന്നത് ഈ കളക്റ്റീവ് അൺകോൺഷ്യസിലാണ്. മനസ്സിലായിട്ടുള്ളല്ലോ? കളക്റ്റീവ് അൺകോൺഷ്യസിൽ ആദ്യ രൂപങ്ങൾ എന്ന് അറിയപ്പെടുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ അൺകോൺഷ്യസ് മനസ്സിലുള്ള എന്നാൽ പുറത്തേക്ക് വരാത്ത ചില വികാരങ്ങളുണ്ട്, നമ്മൾ അടിച്ചമർത്തപ്പെട്ട ചില വികാരങ്ങൾ, അതിനെയാണ് ഈ ആദ്യ രൂപങ്ങൾ എന്നറിയപ്പെടുന്നത്. അവിടെയാണ് അദ്ദേഹം പരിചയപ്പെടുത്തിയിട്ടുള്ള ആനിമ, ആനിമസ്, പേഴ്സോണ, ഷാഡോ എന്നീ തലങ്ങളൊക്കെ ഇരുന്നത് ഈ ആദ്യ രൂപങ്ങൾക്കകത്താണ്. മനസ്സിലായിട്ടുള്ള? അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള സൈദ്ധാന്തികൻ ആരാണ്? കാൾ ഗുസ്തവ് യൂങ് ആണ്. മനസ്സിലായല്ലോ? ആനിമ, ആനിമസ്, ഷാഡോ, പേഴ്സോണ എന്നിവയൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ആദ്യ രൂപങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു തിയറിയാണ് അദ്ദേഹത്തിന്റെ, നമ്മുടെ CG യൂങ്ങിന്റെ വ്യക്തിത്വ സവിശേഷത സിദ്ധാന്തങ്ങൾ. ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരുന്നത്. അപ്പൊ നമ്മൾ ഒരുപാട് തവണ നമ്മൾ ക്ലാസ് റൂമിലൊക്കെ പറഞ്ഞ് പഠിച്ച ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു വന്നത്. നമ്മൾ എല്ലാ വ്യക്തിത്വ സവിശേഷത സിദ്ധാന്തങ്ങളും പഠിച്ചിട്ടുണ്ടായിരുന്നു ക്ലാസ് റൂമിൽ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ക്ലാസ്സിലേക്ക് കടക്കാം. അടുത്തൊരു പ്രീവിയസ് ക്വസ്റ്റ്യനിലേക്ക് കൂടി നമുക്ക് കടക്കാം. അപ്പൊ ഇവിടെ ചോദിച്ചിരിക്കുന്നത് നിഷേധം, ദമനം, യുക്തീകരണം, താതാത്മീകരണം, ആക്രമണം തുടങ്ങി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ ജീവിത നൈപുണികൾ, ഓപ്ഷൻ ബി സമായോജനം, ഓപ്ഷൻ സി വികാസ ഘട്ടങ്ങൾ, ഓപ്ഷൻ ഡി പാരമ്പര്യം. ഇതും 2024 നമുക്കിപ്പോ ലാസ്റ്റ് നമുക്ക് LP assistant എക്സാമിനേഷനുമായിട്ട് ബന്ധപ്പെടുത്തി ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഏതാണ് താതാത്മീകരണം, യുക്തീകരണം, ദമനം, നിഷേധമൊക്കെ വരുന്നത് ഡിഫൻസ് മെക്കാനിസം, അഡ്ജസ്റ്റ്മെന്റ് മെക്കാനിസം, പ്രതിരോധ സമായോജന തന്ത്രങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ ഇവിടുത്തെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ നമുക്ക് ഇവിടെ നോക്കണ്ട, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടെ ആയിരുന്നു. So the correct answer option B, സമായോജന തന്ത്രങ്ങൾ, ഡിഫൻസ് മെക്കാനിസം ആയിരുന്നു അല്ലെ. ഏതൊക്കെയാണ്? താതാത്മീകരണം, ആക്രമണം, യുക്തീകരണം, ദമനം. ദമനം എന്ന് പറയുമ്പോൾ എന്താ? റിപ്രഷൻ, അതുപോലെ തന്നെ regression, rationalisation, identification, compensation, aggression, ostrich mentality അല്ലെങ്കിൽ ഒട്ടകപക്ഷി മനോഭാവം, ഡിസ്പ്ലേസ്മെന്റ്, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്ക്, ഇത്തരത്തിലുള്ള നിരവധി ഡിഫൻസ് മെക്കാനിസം ഐഡിയാസുകൾ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ സമായോജന ക്രിയാതന്ത്രങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഇവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്കിതിനോട് കടപ്പെട്ടിരിക്കുന്ന സിഗ്മണ്ട് ഫ്രോയിഡിനോടാണ്. അദ്ദേഹമാണ് റിപ്രഷൻ, അതുപോലെ തന്നെ ദമനം, നെക്സ്റ്റ് നമ്മൾ പറയുകയാണെങ്കിൽ സബ്ലിമേഷൻ അഥവാ ഉദാത്തീകരണം എന്നീ ആശയങ്ങൾ കൊണ്ടുവന്നത് സിഗ്മണ്ട് ഫ്രോയിഡും അന്ന ഫ്രോയിഡും ചേർന്നിട്ടായിരുന്നു. അപ്പൊ ഇവിടുത്തെ കറക്റ്റ് ആൻസർ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടല്ലോ. ഓക്കെ, അപ്പൊ ഇത് ക്ലിയർ ആയിട്ട് തന്നെ പഠിക്കുക. Then നമുക്കത് അടുത്തൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടി ഒന്ന് നോക്കാം. ഇതാണ് ഭൂതദയ അക്രമരാഹിത്യം. എന്താണ് ഭൂതദയ, അക്രമരാഹിത്യം, സ്വേച്ഛാധിപത്യം, അഹിംസ തുടങ്ങിയ സവിശേഷതകൾ, ട്രൈറ്റ്സുകൾ, ട്രൈറ്റ്സ് എന്ന് വെച്ചാൽ വ്യക്തിത്വ സവിശേഷതകൾ ഏത് വിഭാഗത്തിൽ പെടുന്നു കൂടി ഭൂതദയ, അക്രമരാഹിത്യം, സ്വേച്ഛാധിപത്യം, അഹിംസ ഇവയൊക്കെ തന്നെ പെർമനന്റ് ആയിട്ടുള്ള ചില നമ്മുടെ വ്യക്തിത്വത്തിന്റെ ചില സവിശേഷതകളാണ്. അപ്പൊ ഈ ഒരു ഭാഗവും നമ്മൾ ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നറിയാമോ നിങ്ങൾക്ക്? നമ്മുടെ GW ആൽപോർട്ടിന്റെ വൈയക്തിക ചിത്തവൃത്തി സിദ്ധാന്തം, പേഴ്സണൽ ഡിസ്പോസിഷൻ തിയറിയുമായിട്ട് ബന്ധപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു cardinal traits, central traits and secondary ട്രൈറ്റ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ ശ്രീബുദ്ധനിൽ കാണുന്ന അഹിംസാത്മക സ്വഭാവം, മദർ തെരേസയിൽ കാണുന്ന എന്താ ഹ്യൂമാനിസം, ഇത്തരം കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വ്യക്തിത്വ സവിശേഷതകൾ ഏത് എന്താ പറയുന്നത് പേഴ്സണാലിറ്റി ട്രൈറ്റ്സുമായിട്ട് ഏത് വ്യക്തിത്വ സവിശേഷതയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ കറക്റ്റ് ആൻസർ മുഖ്യ സവിശേഷതകൾ. മുഖ്യ സവിശേഷതകൾ എന്നറിയപ്പെടുന്ന എന്താണ്? കാർഡിനൽ ട്രൈറ്റ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. Cardinal traits, central traits and secondary traits. Clear ആണല്ലോ? GW ആൽപോർട്ടിന്റെ തിയറിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ചോദിച്ചത്. GW ആൽപോർട്ടിന്റെ രണ്ട് ക്വസ്റ്റ്യൻസുകൾ എക്സാമിനേഷൻ ചോദിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഒരു പുസ്തകവുമായിട്ട് ബന്ധപ്പെടുത്തിയും ചോദിച്ചു. അപ്പൊ നമ്മൾ ഈ പേഴ്സണാലിറ്റി ട്രൈറ്റ് തിയറിയുമായിട്ട് ബന്ധപ്പെടുത്തി നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട CG Jung, Sigmund ഫ്രോയിഡിന്റെ തിയറി, മനോലൈംഗിക വികസന സിദ്ധാന്തം ആരാ? നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡ്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ വ്യക്തിത്വ സവിശേഷത സിദ്ധാന്തമായിട്ടുള്ള GW ആൽപോർട്ടിന്റെ, അതുപോലെ തന്നെ കാറ്റലിന്റെ പ്രഭവ പ്രതല സിദ്ധാന്തം, സർഫേസ് ആൻഡ് സോഴ്സ് ട്രൈറ്റ്സ്, ഐസങ്ങിന്റെ ടൈപ്പ് തിയറി, ഇതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വ്യക്തിത്വ സവിശേഷത സിദ്ധാന്തങ്ങൾ. മറക്കാതിരിക്കുക, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതിൻ്റെ അകത്തു നിന്നെല്ലാം ഞങ്ങൾ പഠിച്ചിട്ടുമുണ്ട്, ക്വസ്റ്റ്യൻസ് ക്ലിയർ ആയിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട്.
ഓക്കെയാണ്. Then ഇനി നമുക്ക് നമ്മുടെ ഒരു കോഴ്സുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ചില സുപ്രധാനമായ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ ഒരു പുതിയ LPUPക്ക് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ ബാച്ച് നമ്മുടെ Azb Academy start ചെയ്തിരിക്കുകയാണ്. ഈ ബാച്ചിന്റെ പേര് ഗുരു എന്നാണ്. നമ്മുടെ ബാച്ചിന് ഒരു പുതിയ നമ്മൾ കൊടുത്തിരിക്കുന്ന പേര് ഗുരു ബാച്ച്. ലോങ് ടൈം ബാച്ചാണ്. ഇപ്പൊ നമ്മൾ 2025-ൽ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. 2027-ഓട് കൂടിയിട്ട് നമുക്ക് എന്തായാലും അടുത്ത നോട്ടിഫിക്കേഷൻ ഒക്കെ വരും. അപ്പോൾ ഒരു ലോങ് ടൈം ബാച്ച് ആയതുകൊണ്ട് തന്നെ വളരെ സിസ്റ്റമാറ്റിക്കലി ആണ് നമ്മൾ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞൊരു പ്രീവിയസ് ബാച്ചിനെ കുറിച്ച് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടായിരിക്കാം. നമുക്ക് ഒരുപാട് കുട്ടികൾ നമ്മൾ പിന്നെ ലിസ്റ്റിലും വന്നിട്ടുണ്ട്. ഇപ്പൊ ജോലിയിലേക്ക് പ്രവേശിക്കാനിരിക്കുന്ന ഒരുപാട് പിന്നെ നമ്മൾ ടീച്ചേഴ്സ് ഉണ്ട്. അവരെല്ലാവരും തന്നെ വളരെ സിസ്റ്റമാറ്റിക്കലി ഞങ്ങളുടെ സിലബസ് ഒക്കെ ഫോളോ ചെയ്ത് പഠിച്ച ഒരു വിഭാഗം അധ്യാപക വൃത്തിയിലേക്ക് ഇന്ന് പ്രവേശിക്കാനിരിക്കുന്നവരൊക്കെ ഉണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം നമ്മുടെ ക്ലാസ്സുകൾ എങ്ങനെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത്. നമ്മുടെ ക്ലാസ്സുകൾ നടക്കുന്നത് ഡെയിലി നമ്മുടെ ലൈവ് സെഷൻ ക്ലാസ്സുകളുണ്ട്, റെക്കോർഡിംഗ് ക്ലാസ്സുകളുണ്ട്, കമ്പൈൻ സ്റ്റഡീസുകൾ നിങ്ങൾ നടത്തി വരുന്നുണ്ട്. അതുപോലെ തന്നെ മോട്ടീവ് സെഷൻസുകൾ, നിങ്ങളുടെ മോട്ടിവേഷൻ ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ കൂടി തന്നു പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡെയിലി നമ്മൾ SCERT syllabus base ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ തരുന്നുണ്ട്. അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കറണ്ട് അഫേഴ്സ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ വളരെ സിസ്റ്റമാറ്റിക് ആണ് നമ്മൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ ഒക്കെ വെച്ചിരിക്കുന്നത്. ഡെയിലി മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ ഉണ്ട്. എന്ന് മാത്രമല്ല, നമുക്ക് ഏകദേശം നമ്മുടെ ഫീസ് വന്നിട്ട് ഒരു 12,000 രൂപയാണ്. അവിടെ നിങ്ങൾക്ക് 6,000 രൂപ ഫീസ് പേയ്മെന്റ് ചെയ്തിട്ട് നമ്മൾ ഈ ബാച്ചിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാവുന്നതായിരിക്കും. പിന്നെ അതിനുശേഷം നമ്മൾ പറഞ്ഞ ജോലി കിട്ടിയിട്ട് മാത്രം മതി, നമുക്ക് ബാക്കിയുള്ള ഫീസ് നിങ്ങൾ അടച്ചു തീർത്താൽ മാത്രം മതി. അപ്പൊ അത്തരത്തിലുള്ള ഒരു വളരെയധികം സിസ്റ്റമാറ്റിക് ബാച്ച് ആയിരിക്കും ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇനി ഈ ബാച്ചുമായിട്ട് ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വിളിച്ച് നമ്മൾ മറ്റുള്ള വിവരങ്ങളെല്ലാം തന്നെ നിങ്ങൾ കൃത്യമായിട്ട് അറിയേണ്ടതായിരിക്കും. പിന്നെ നിങ്ങൾക്കറിയാലോ, സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും സൈക്കോളജിയും ബോധനശാസ്ത്രവുമായിട്ട് അല്ലെങ്കിൽ മലയാളം പെഡഗോജിയുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും എല്ലാ ക്വസ്റ്റ്യൻസുകളും ആക്ച്വലി എല്ലാം വന്നു എന്നുള്ളതായിരുന്നു കുട്ടികളുടെ അഭിപ്രായം. എന്ന് മാത്രമല്ല, പലരും ലിസ്റ്റിൽ പ്രവേശിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ജോലിയിലേക്കൊക്കെ പോകാനായിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് ടീച്ചേഴ്സൊക്കെ ഉണ്ട് ഞങ്ങൾ ഈ കൂട്ടത്തിൽ ഇവിടെ പഠിച്ച് നമ്മൾ Azb അക്കാഡമിയിൽ പഠിച്ചിറങ്ങിയവർ. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ ആ ലിസ്റ്റുകളും അല്ലെങ്കിൽ ആ കുട്ടികളുടെ വിജയ ശതമാനവും ഒക്കെ കണ്ട് നിങ്ങൾ വിലയിരുത്തി നമ്മൾ ഈ ബാച്ചിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അത്രത്തോളം ഒരു നല്ലൊരു ബാച്ച് ആയിരിക്കും നമ്മൾ നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ സൈക്കോളജി ഞാൻ തന്നെയാണ്, ഞാനും മറ്റൊരു മാഷും ഉണ്ടായിരിക്കും പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ വളരെ സിസ്റ്റമാറ്റിക്കലായിട്ട് നമ്മൾ സിലബസ് ഒക്കെ അറേഞ്ച് ചെയ്ത് ഡെയിലി ലെസൺസുകളും ഡെയിലി ക്ലാസ്സുകളിലും മോക്ക് ടെസ്റ്റുകളും ഒക്കെ തന്നെ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും Azb അക്കാഡമിയുടെ ഈ പുതിയൊരു കോഴ്സിലേക്ക്, ഗുരു എന്നാണ് നമ്മുടെ കോഴ്സിന്റെ പേര്, ഈ കോഴ്സിലേക്ക് നിങ്ങൾ എല്ലാവരും ജോയിൻ ചെയ്യണം. ഓക്കെ, then ഇനി നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെടുത്തി നെക്സ്റ്റ് അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പരിചയപ്പെടാം. The nature of prejudice എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആരാണ്? The nature of prejudice നമ്മൾ ഇപ്പം കൂടെ പറഞ്ഞു പോയതേ ഉള്ളൂ ഈ ഒരു വ്യക്തിയെ കുറിച്ച്. Robert Havinghurst option A, option B Gordon Willard Allport ആണ്, ഓപ്ഷൻ സി വന്നിട്ട് Helvetius, option D Lawrence Kohlberg.
ഓക്കെയാണ്. So the nature of prejudice എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആരായിരിക്കും? Option B is the correct answer, Gordon Willard Allport. അപ്പൊ GW ആൽപോർട്ടിന്റെ വൈയക്തിക ചിത്തവൃത്തി സിദ്ധാന്തം നമ്മൾ പരിചയപ്പെട്ടു, പേഴ്സണൽ ഡിസ്പോസിഷൻ തിയറി എന്ന് മാത്രമല്ല അദ്ദേഹമാണ് ഈ വ്യക്തിത്വ സവിശേഷത സിദ്ധാന്തവുമായിട്ട് ബന്ധപ്പെടുത്തി ആദ്യ തിയറി തന്നെ അവതരിപ്പിച്ചത് GW ആൽപോർട്ടാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ തിയറിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടൊരു മുഖ്യ സവിശേഷത നമ്മൾ പറഞ്ഞല്ലോ, കാർഡിനൽ ട്രെൻഡ്, പിന്നെ സെൻട്രൽ ട്രെൻഡ് ആൻഡ് പിന്നെ സെക്കൻഡറി ട്രൈറ്റ്സ്. നമ്മൾ ഓൾറെഡി ആ ട്രൈറ്റ്സുകളൊക്കെ പരിചയപ്പെട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ അവിടെ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു GW ആൽപോർട്ടിന്റെ പേഴ്സണാലിറ്റി ട്രൈറ്റ് തിയറിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ടെസ്റ്റ് തന്നെയാണ് നാച്ചർ ഓഫ് പ്രജുഡീസ്. ഒരുപാട് ടെസ്റ്റുകളൊക്കെ നമ്മൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മളെല്ലാം ക്ലാസ്സുകളിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് ടെക്സ്റ്റ് ബുക്കുകൾ തന്നെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് തരുന്നുണ്ട് കേട്ടോ പഠിക്കാനായിട്ട്. Then അപ്പൊ അടുത്തൊരു ക്വസ്റ്റിനിലേക്ക് നമുക്ക് കടക്കാം. അഭിപ്രേരണയെ കുറിച്ചുള്ള ഗിൽഗാർഡിന്റെ വിഭജനത്തിൽ പെടാത്തത്. ഈ ഒരു ക്വസ്റ്റ്യൻ എല്ലാവർക്കും കുറച്ച് പാടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ക്ലാസ് ഫോളോ ചെയ്ത് പോയവരെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു പാടില്ലായിരുന്നു. Because നമ്മൾ ഇത് ക്ലാസ് റൂമിന്റെ അകത്ത് ഗിൽഗാർഡിന്റെ ഡെഫിനിഷൻ വരെ ഞാൻ പഠിപ്പിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ഉത്തരം കണ്ടെത്താൻ വളരെ ഈസിയാണ് ആക്ച്വലി. നമുക്ക് നോക്കാം. ഓപ്ഷൻ എ സാമൂഹിക അഭിപ്രേരണ, ഓപ്ഷൻ ബി അന്തച്ഛേദനം, ഓപ്ഷൻ സി ധാരണം, ഓപ്ഷൻ ഡി അഹംപൂർണമായ അഭിപ്രേരണം. നമ്മൾ ആ ക്വസ്റ്റ്യനിലേക്ക് നിങ്ങൾ ഒന്ന് നോക്കിയേ. സാമൂഹിക, നമുക്കറിയാം ഈ ഗിൽഗാർഡ് കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഫോർമുല ഉണ്ട്, NDI formula, need drive and incentive formula എന്നറിയപ്പെടുന്ന ഒരു ഫോർമുല കൊണ്ടുവന്നത് ആരായിരുന്നു? നമ്മുടെ ഗിൽഗാർഡാണ്. അപ്പൊ ആ ഒരു ഫോർമുലയിൽ അദ്ദേഹം ആന്തരികമായ അഭിപ്രേരണയുടെയും ബാഹ്യമായ അഭിപ്രേരണയുടെയും പ്രാധാന്യത്തെ കൂടി, പ്രാധാന്യത്തിന് അദ്ദേഹം അല്ലെങ്കിൽ അത്തരത്തിലുള്ള അഭിപ്രേരണകൾക്ക് അദ്ദേഹം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെയും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നോക്കിയേ, സാമൂഹിക അഭിപ്രേരണ. എന്തായാലും നമുക്ക് പോകാം. അന്തച്ഛേദനം എന്നറിയപ്പെടുന്നത് എൻ്റെ ആന്തരികമായ എൻ്റെ ഡ്രൈവാണ്, എന്നെ ആ ഒരു ആവശ്യത്തിലേക്ക് എന്നെ നയിക്കുന്ന ഡ്രൈവാണ് അന്തച്ഛേദനം. Then വന്നിട്ട് അഹം പൂർണ്ണമായ അഭിപ്രേരണ, അതും ആന്തരികം തന്നെയാണ് അല്ലെ. അപ്പൊ ഇത് മൂന്നും ഏകദേശം കണക്റ്റഡ് ആണ്. അപ്പൊ നമുക്ക് മാറി നിൽക്കുന്ന ഒരൊറ്റ ഒരാളേ ഉള്ളൂ, ധാരണം. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് അറിയപ്പെടുന്ന ഏതാ? ആരും പറഞ്ഞു തരാതെ തന്നെ നമുക്ക് ആൻസർ എഴുതാം. അതിന് കുറച്ച് ബുദ്ധി അങ്ങോട്ട് പ്രയോഗിക്കുക. So the correct answer option C, ധാരണം. മനസ്സിലായല്ലോ? അപ്പൊ ഒരുപാട് ഈ പറയുന്ന നമ്മുടെ മോട്ടിവേഷനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് തിയറീസുകളുണ്ട് കേട്ടോ. ഗിൽഗാർഡിന്റെ മോട്ടിവേഷൻ തിയറിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു തിയറിയാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ നിങ്ങളത് പഠിച്ച ഒരുപാട് മോട്ടിവേഷൻ തിയറീസുകളുണ്ട്. അബ്രഹാം മാസ്ലോയുടെയും മക്ലലൻഡിന്റെയും ഒക്കെ തന്നെ തിയറീസ്, അതിലൊന്നാണ് ഗിൽഗാർഡിന്റെ തിയറി. ഓക്കെ, then നമുക്ക് ഇനി അടുത്തൊരു ക്വസ്റ്റിലേക്ക് കടന്നു പോകാം. നെക്സ്റ്റ് വരുന്ന ധാർമ്മിക വികസന ഘട്ടങ്ങളെ സസൂക്ഷ്മം വിലയിരുത്തിക്കൊണ്ട് തന്റേതായ വികസന മാതൃക അവതരിപ്പിച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണ്? മോറൽ ഡെവലപ്മെന്റ് തിയറിയെ കുറിച്ചുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു തിയറിയാണ് ഈ ഒരു മോറൽ ഡെവലപ്മെന്റ് തിയറി. നൈതിക വികസന ഘട്ടം അല്ലെങ്കിൽ ധാർമ്മിക വികസന ഘട്ടം, സാൻമാർഗിക വികസന ഘട്ടം എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന തിയറിയുടെ വക്താവ് ആരെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ആൻസർ പറയും. Option A Jean Piaget, option B Lawrence Kohlberg, option C Sigmund Freud, option D Thorndike. So the correct answer option B is the correct answer, Lawrence Kohlberg.
അദ്ദേഹമാണ് pre conventional stage, conventional stage, post conventional stage ഇങ്ങനെ 3 തലങ്ങളുള്ള 6 ഘട്ടങ്ങളായിട്ട് നൈതിക വികസന തലത്തെ കൊണ്ടുവന്ന ലോറൻസ് കോൾബർഗിന്റെ വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു തിയറി. നമ്മൾ ഒരുപാട് പ്രാവശ്യം ക്ലാസ്സിലൊക്കെ പരിചയപ്പെട്ടു പോയൊരു തിയറിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിലാക്കാനും ആൻസർ എഴുതാനും നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ക്ലാസ് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. Okay, thank you.